സുഹൃത്തുക്കളെ, ഇപ്പോൾ ഒരു പ്രത്യേക കാഴ്ച കാണിക്കാനാണ്. നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച ഒരു പ്രത്യേക കാഴ്ചയാണ് ഇതെന്ന് പറഞ്ഞാൽ dog waste station എന്നാണ് പറയണത്. എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പട്ടിക്കാട്ടം കളക്ട് ചെയ്യാനുള്ള വേസ്റ്റ് ബിന്നാണ് ഇത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഫോറിനേഴ്സിന് അവരുടെ വീട്ടിലെപ്പോഴും ഒരു പെറ്റ് ഉണ്ടാവുമല്ലോ, പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവരിങ്ങനെ ഈവനിങ് വാക്കും മോർണിംഗ് വാക്കും എല്ലാത്തിനൊക്കെ ഇത് പുറത്ത് കൊണ്ടുപോകും. അപ്പോൾ ഇത് വഴിയിൽ വെച്ച് അങ്ങനെ കഷ്ടിച്ചാൽ ഈ ഓണർ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്, പ്ലാസ്റ്റിക് കവർ ഗ്ലൗസ് വെച്ചിട്ട് അത് കളക്ട് വാരി എടുത്ത് ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഇടണമെന്നാണ് ഇവിടുത്തെ റൂൾ. അത് കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഡിസ്പോസ് ചെയ്യണ അത് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഏജൻസിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഈ ഡോഗ് പൂപ്പ് കളക്ഷൻ ഏജൻസീസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ ഇതിൻ്റെ കൊട്ടേഷനോ കോൺട്രാക്ട് എടുത്തേക്കാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇവിടെ ഇതേപോലെ കുറേ ഡോഗ് സ്റ്റേഷൻസ് ഉണ്ടാവും. ഡോഗ് സ്റ്റേഷൻ അല്ല, dog waste station. അതിൽ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ട് അവർ വണ്ടിയിൽ കൊണ്ടുപോകും. അവർ പിന്നെ അത് യൂസ് ചെയ്യുന്ന ഫെർട്ടിലൈസറിനോ വേറെ പർപ്പസിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അഗ്രികൾച്ചർ യൂസിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ അമേരിക്കയിൽ വന്ന ശേഷമാണ് ഈ പട്ടിക്കാട്ടം കൈ കൊണ്ട് വാരണത് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. അതിങ്ങനെ പ്രൊഫഷണലായിട്ട് മാനേജ് ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കണത് ഇവിടെ വന്ന ശേഷമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലാരും അധികം ഇത്രയധികം പട്ടികളെയൊന്നും വളരെ കുറച്ച് ആളുകളല്ലേ പെറ്റ്സിനെയൊക്കെ കീപ്പ് ചെയ്യുന്നുള്ളൂ. ഇവിടെ എല്ലാ വീടുകളിലും ഉണ്ടാവും പെറ്റ്സ്. അപ്പോൾ അതവർ ആ ഡോഗ് പട്ടിയുടെ കഷ്ടം അത് അവർ പ്രൊഫഷണലായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പല രാജ്യങ്ങളിലും ശുചിത്വം പാലിക്കപ്പെടുന്ന മാതൃക നമുക്ക് അനുകരിക്കാവുന്നത്. ഇതോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി കേട്ടോ. ഇതിൽ ഇവിടെ dog waste station, please clean up after your dog. പിന്നെ ഇൻസ്ട്രക്ഷൻസ് ഫോർ യൂസ് ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് തന്നെയാണ്, വാരി ഇതിൻ്റെ അകത്ത് ഇടുക എന്നുള്ളതാണ്. Place hand into the bag, pick up waste and turn bag inside out, tie a knot and dispose. പട്ടിക്കാഷ്ടം plastic ബാഗിലാക്കി കെട്ടി ഇതിൻ്റെ അകത്ത് ഇടുക, ഇതാണ് പറയുന്നത്. ഓക്കെ, ഞാനിപ്പോൾ അധികം വലിച്ചു നീട്ടി നിങ്ങളെ ബുദ്ധിമുട്ടിക്കണില്ല. ഇതാണ് കണ്ടെയ്നർ പട്ടിക്കാഷ്ടത്തിൻ്റെ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതാണ് ഡോഗ് വേസ്റ്റ്.